മരുഭൂമിയുടെ മരുപ്പച്ചയിലേക്ക് വിസ്മയ ലോകത്തിന്റെ വാതായനങ്ങൾ ഇതൾ വിരിഞ്ഞു നിൽക്കുന്ന എമറാത്തിന്റെ കളികോതയിൽ കഥപറയും കാൽപന്ത് കളിയുടെ കായികാവേശം കായിക പ്രേമികൾക്ക് സമ്മാനിച്ച് ദുബായ് KMCC Malappuram ജില്ലാ കമ്മിറ്റി അഭിമാന പുരസ്സരം അണിയിച്ചൊരുക്കിയ 15-ാമത് സീതി ഹാജി മെമ്മോറിയൽ ഓൾ ഇന്ത്യ സൂപ്പർ സെവൻസിന്റെ കളിയരങ്ങിൽ ആവേശത്തിന്റെ അലകടൽ സമ്മാനിക്കും അടുത്ത മത്സരത്തിൽ അല്പനിമിഷങ്ങൾക്കകം സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുന്നു. ടീം KMCC വള്ളിക്കുന്നും എതിർ ചേരിയിൽ ശക്തരായ തിരൂർ KMCCയും തമ്മിൽ. ടീമുകൾ തയ്യാറായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലക്കി ഡ്രോ ഉൾപ്പെട്ട അവസാന മണിക്കൂറുകളിൽ നറുക്കെടുപ്പുകൾ കൗണ്ടറിൽ ആരംഭിക്കുകയാണ്. ഇനിയും കൗണ്ടർ 4-ൽ നിക്ഷേപിക്കാത്ത പ്രവർത്തകർ എത്രയും പെട്ടെന്ന് ചേരുകയെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിടിക്കുന്ന ദിവസം അങ്ങോട്ട് എന്തെങ്കിലും ഇഷ്യൂ വരികയാണെങ്കിൽ ലൈൻ ഇട്ടിക്കോട്ടെ.
KMCC ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് കലാശ പോരാട്ടത്തിന്റെ കനകവാതിലുകൾ തുറന്നു കിട്ടുവാൻ ബൂട്ടിന്റെ പൊൻകച്ചമൊരുക്കുമ്പോൾ, മറുചേരിയിൽ ഒളിമ്പിൽ കണ്ടുപിടിച്ച അടവിന്റെ ദക്ഷിണയായി പെരുവിരൽ ചോദിച്ച് വിടരുന്ന മനസ്സിലെ കുശാഗ്രതയിൽ സെവൻസ് വേൾഡിലേക്ക് ആവാഹിച്ചെടുത്ത് പ്രതിരോധത്തിന്റെ മുന്നേറ്റത്തിൽ കോച്ചുകളും പത്രാധിപരുമായി കടന്നു വരുന്നു മലബാർ സെവൻസിന്റെ സുൽത്താൻമാർ വൈകര KMCC തമ്മിൽ. ടൂർണമെന്റ് കലാശ മത്സരം അല്പനിമിഷങ്ങൾക്കകം സ്റ്റേഡിയത്തിൽ. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് ഗ്രൗണ്ട് നമ്പർ 1-ൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ടീമുകൾ
ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, നമ്മളെ മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഫുട്ബോൾ ഇല്ലാതെ പിന്നെ എന്താണ്? അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ ഒരു എന്താ പറയാ, നെഞ്ചിനകത്തുള്ള ഒരു വികാരമാണ്. ഫുട്ബോൾ നമ്മൾ എങ്ങനെ നമ്മുടെ നാട്ടുപുറത്തെ പാടങ്ങളിൽ കളിക്കുന്നോ അതേ ആവേശത്തോടെ ഇവിടെ ദുബായിലും നിങ്ങൾ കളിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. 16 മണ്ഡലങ്ങളിലും മാറ്റുരക്കുന്ന ഈ ഉജ്ജ്വലമായ ഫുട്ബോൾ മാമാങ്കത്തിന് എൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ CP Babaji അവരുടെ ക്ഷണിക്കുന്നു. പ്രിയങ്കരായ പ്രിയങ്കരായ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം അവർക്ക് വിശ്രമിക്കാൻ സമയം കിട്ടിയിട്ടില്ല. നിരവധി പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ജില്ലാ കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ സാഹചര്യം ഉപയോഗിക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഫുട്ബോള് നമ്മുടെ ഒരു ഹരമാണ്. ഇന്നിവിടെ 16 മണ്ഡലങ്ങളിലെ 16 ടീം മാറ്റുരയ്ക്കുകയാണ്. എല്ലാ ടീമംഗങ്ങൾക്കും എന്റെ വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ജില്ലക്ക് അഭിമാനകരമായി കേരളത്തിലൊരു പുതിയ ഫുട്ബോൾ സംരംഭം വളർന്നു വരുന്നുണ്ട്. ഈ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ നമ്മുടെ കേരളത്തിലെ 6 ജില്ലകളെ കോർത്തിണക്കിക്കൊണ്ട്
ഫിഫ്ത്ത് ഗ്രേഡ് തൊട്ടിട്ട് പഠിക്കുന്ന കുട്ടികൾ, 10 എബോ ഉള്ള കുട്ടികൾക്കാണ് ഈ ഒരു ഗെയിം വരുന്നത്. ചെറിയ കുട്ടികൾക്ക് വേറെ ഗെയിം വെക്കുന്നുണ്ട് കേട്ടോ. മറ്റു കുട്ടികൾക്ക് നമ്മൾ വേറെ പെൻസിൽ ഡ്രോയിങ് നടക്കുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, ഫിഫ്ത്തിന് താഴെയുള്ള കുട്ടികൾക്ക് ഇപ്പൊ ഫിഫ്ത്ത് ഗ്രേഡ് തൊട്ടുള്ള കുട്ടികൾക്കുള്ള ഗെയിമാണ് നടക്കുന്നത്. മറ്റു കുട്ടികൾക്ക് നമ്മൾ സെപ്പറേറ്റ് വേറെ ഒന്നും നടക്കുന്നില്ല.
ഗ്രൗണ്ട് നമ്പർ 2-വിൽ അടുത്ത മത്സരത്തിന് വേണ്ടി മാറ്റിയെടുക്കുന്ന പെരിന്തൽമണ്ണ KMCC team എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്ത് മത്സരത്തിന് വേണ്ടി തയ്യാറാവേണ്ടതാണ്. പെരിന്തൽമണ്ണ KMCC team manager MCC Vallikkunnu മണ്ഡലം കമ്മിറ്റിയും എതിർചേരിയിൽ ശക്തരായ കോട്ടക്കൽ KMCCയും തമ്മിൽ ഗ്രൗണ്ട് നമ്പർ 2-വിൽ ആവേശത്തിന്റെ അലകടല സമാനികം ഉദ്ഘാടന പോരാട്ടത്തിൽ തിരൂർ KMCCയും എതിർചേരിയിൽ ശക്തരായ മങ്കട KMCCയും തമ്മിൽ മാറ്റുരയ്ക്കുന്നു. ടീമുകൾ ഫോട്ടോ സെഷന് ശേഷം കായികാസ്വാദകർക്കും ദുബായ് KMCC Malappuram ജില്ലാ കമ്മിറ്റിയുടെ 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. സ്റ്റേഡിയത്തിൽ ടൂർണമെന്റ് ടാബ്ലറ്റ്സുമായി സ്റ്റാഡ കമ്പനിയുടെ സൗജന്യ സാമ്പിൾ നിങ്ങൾക്ക് സ്റ്റേഡിയത്തിനകത്ത് കൗണ്ടറിൽ സജ്ജമാണ്. ജില്ലാ KMCCയുടെ പ്രസിഡന്റ് മിസ്റ്റർ ജമാൽ മനയത്ത്, തൃശൂർ ജില്ലാ KMCC general secretary mister Gafoor അവർക്ക് മലപ്പുറം ജില്ലാ KMCCയുടെ ഹൃദ്യമായ സ്വാഗതം. അണിയിച്ചൊരുക്കിയ ലക്കി ഡ്രോ കൂപ്പണുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ മുഴുവൻ കായികാസ്വാദകരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാം സമ്മാനം ലാപ്ടോപ്പ്. ഗ്രൗണ്ട് നമ്പർ 1-ലെ അടുത്ത മത്സരത്തിന് വേണ്ടി വള്ളിക്കുന്ന് തിരൂർ KMCC ടീമുകൾ തയ്യാറായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗ്രൗണ്ട് നമ്പർ 2-വിൽ അടുത്ത മത്സരത്തിന് വേണ്ടി മങ്കട കോട്ടക്കൽ ടീമുകൾ തയ്യാറാവേണ്ടതാണ്.
സമ്മാനം ഖദീജ എം.
Khadija.
Eranad KMCC, Vengara KMCC ടീമുകൾ തയ്യാറായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദുആ ഫാത്തിമക്കുള്ള സമ്മാനം. നജീബ് സാഹിബ്, ദുആ ഫാത്തിമ. അടുത്തത് മുഹമ്മദ് റൈഹാൻ VP. Arfan, Muhammad Arfan. ഈ ചടങ്ങ് അവിടെ അവസാനിച്ചിരിക്കുകയാണ്.
നേരം എതിർ പ്രതിരോധ കോട്ടയിലേക്ക് 2-4 ഗോളുകൾക്ക് ദുബായ് KMC.